ഹലോ കൂട്ടുകാരെ, ഒരു പഴയ മോഡൽ വണ്ടി കാണണോ? എന്നാൽ കണ്ടോളൂ. ഒരു പഴയ മോഡൽ വണ്ടിയാണ് ഈ കിടക്കുന്നത്. പെട്ടെന്ന് കണ്ടപ്പോൾ വീഡിയോ എടുക്കണമെന്ന് തോന്നി. ടയറെല്ലാം പഞ്ചറായി കിടക്കുന്നതാണ്. പണിയാൻ കൊണ്ടിട്ടേക്കുന്ന വണ്ടിയാണ്. ജസ്റ്റ് ഒന്ന് എടുത്തന്നേ ഉള്ളൂ വീഡിയോ. ഞാൻ ഡോറൊക്കെ ഞാൻ തുറന്നു നോക്കി, കുഴപ്പമില്ല, നല്ലൊരു സെറ്റപ്പാണ് വണ്ടിയിൽ. രണ്ട് പേർക്ക് ഇരിക്കാം. ബാക്കി സീറ്റൊന്നുമില്ല. സീറ്റ് ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. എന്നാലും കുഴപ്പമില്ല, നല്ലൊരു വണ്ടിയാണിത്. അത് പണിയാൻ കൊണ്ട് ഇട്ടേക്കുന്നതാണെന്ന് തോന്നുന്നു. കാണുമ്പോൾ അറിയാം, ടയറൊക്കെ പൊട്ടി കിടക്കുകയാണ്. വണ്ടിയുടെ ബാക്കൊക്കെ കാണാൻ നല്ല സെറ്റപ്പാണ്. ഫ്രണ്ടൊക്കെ നല്ല നീളമുണ്ട്. അപ്പോൾ രാവിലത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി പുതിയൊരു വീഡിയോയുമായി പിന്നെ കാണാം. ഓക്കെ അല്ലേ?